നമ്മളെ എട്ട് നാല് മാൻകാലിൻ്റെ ഡൈനിങ് ടേബിളിനുള്ള ഗ്ലാസ് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എട്ട് നാലിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നല്ല കനലാണ് എട്ട് നാലിൻ്റെ ഡൈ. അപ്പോൾ ഡൈനിങ് ടേബിളിൽ നമ്മൾ വെക്കാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കണ്ടോ. ആ ആ ആ അതാ കയറുന്നു
Bye bye.
കണ്ടോ. ഇത് ഫുള്ള് സെറ്റാക്കാണ് കേട്ടോ. ട്വൽവ് എം എമ്മിൻ്റെ എട്ട് നാല് ഗ്ലാസ് ആണ് നമ്മള് മാൻകാല് ടേബിളിലേക്ക് സെറ്റാക്കാണ്. ഓക്കെ, അവിടെ എന്തെങ്കിലും പാക്കിങ് കൊടുക്കണേ. ആ ആ അത് മതി. ഓക്കെ, സെറ്റാണ് കേട്ടോ. അപ്പോ കണ്ടോ, ഇനി ഇതില് കെട്ടും. കെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് പോകും. ഈ ഗ്യാപ്പ് ഓക്കെ അല്ലേ? ഓക്കെ, ഇതെല്ലാം സെറ്റായിട്ടോ. അപ്പൊ നമ്മളിതിനി സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മളിപ്പോ തൃശ്ശൂർ സൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലേക്ക് എട്ട് നാല് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഐറ്റംസ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, പണി നടക്കണു. അപ്പോൾ നമ്മളിത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ കാണിക്കും. ഇപ്പൊ നമ്മൾ ടേബിൾ നമ്മളിവിടെ വെക്കുന്ന കുറച്ച് നിലത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഫുൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളതിൽ ഉള്ളിൽ ഫർണിച്ചറുകൾ അന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എട്ട് നാലിൻ്റെ ടേബിളാണ് കേട്ടോ. അപ്പോൾ ആ ടേബിള് നമ്മളിപ്പോൾ ഇത് നല്ല വലുപ്പമുള്ള കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റാം. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ തൽക്കാലം വെക്കണം. അപ്പോൾ നമ്മൾ പണിതുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിറ്റുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഇറക്കാണ്. തടിക്ക് വെക്കാം,
പണിയാണ്. ഒന്ന് പോകും, ഒന്ന് പോകും.
കുറച്ചൊന്ന് ഇറക്കണം,
പിന്നെ ബാക്ക് വരണ്ട, ഫ്രണ്ടിക്കല്ലേ?
കുറച്ച് ബാക്കിലേക്ക്, ആ ഫ്രണ്ടിലേക്ക്.
ഫ്രണ്ടിക്കല്ലേ?
ആ മതി, കുറച്ചുകൂടി. ആ മതി മതി. നിന്റെ കാലൊക്കെ ഉണ്ടോ? ഫുള്ള് നല്ല കനത്തിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഈ അഞ്ചിഞ്ച് കനത്തിലാണ് മാൻകാലം, ഒറ്റ പീസാണ് ഇത് ഇവിടെ നിന്ന് ചെയ്തിരിക്കുന്നത്. അത്രയും കനത്തിലാണ് ഇട്ടോ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിലിപ്പോ നമുക്ക് പത്ത് പേർക്ക് പന്ത്രണ്ട് പേർക്ക് വരെ ഇരിക്കാൻ പറ്റും. പത്ത് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. ടേബിളാണ്, പ്രീമിയം മോഡലുള്ള ടേബിളാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഈ വീടിന്റെ വരാന്തനെ നോക്കിക്കോ, എത്ര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഗ്ലാസ് ലുക്കിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഡോറായാലും ഫുള്ള് നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിത് ഇറക്കാണ് കേട്ടോ. ഇറക്കി നമ്മളിവിടെ വരാന്തയിൽ സെറ്റ് ചെയ്യും. പിന്നെ വീടിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ കാണിക്കും. നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.